ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇനി തുണികൾ ഒതുക്കി വെക്കാനായിട്ട് സ്ഥലമില്ലെന്ന പരാതി ഉണ്ടാവില്ല. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു ഐഡിയ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ദാ ഇതേപോലത്തെ ഒരു ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബോക്സിൻ്റെ രണ്ട് പീസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, പക്ഷേ അതൊരു വലിയൊരു ബോക്സാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ കാണുന്ന നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുന്ന ഇതില്ലേ, ഈ ഒരു പീസ് ഇതുപോലത്തെ രണ്ട് പീസാട്ടോ അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്നത്. ബോക്സിൻ്റെ ഈ മടക്ക് വരുന്ന ഈ ഭാഗത്താണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ഈ കാർഡ്ബോർഡ് പീസിലായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള കനം കുറഞ്ഞ് നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നമ്മളെടുക്കുന്ന കാർഡ്ബോർഡ് പീസിൻ്റെ നീളം വീതിയൊക്കെ നമ്മളെ ഇഷ്ടത്തിന് എടുക്കുക കേട്ടോ. അതിലൊന്നും ഒരു നിർബന്ധങ്ങളോ ഒന്നുമില്ല. ഞാൻ എടുത്തിരിക്കുന്നതിൻ്റെ വീതി എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ എട്ട് ഇഞ്ച് വീതിയിൽ നമുക്ക് എന്താ ഹാങ്ങിങ് ചെയ്യാനായിട്ട് മുകളിൽ ഞാൻ ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ വരുന്നത് സൈഡിൽ നമ്മൾ കൊടുക്കേണ്ടത് ഞാൻ ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു മൂന്നിഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. മൂന്നിഞ്ചിലേക്ക് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും താഴത്തെ അറ്റം വരെ ഞാൻ മൂന്നിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഓരോ മാർക്കിങ് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഇതല്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. വെറും അഞ്ച് മിനിറ്റ് മാത്രമേ വേണ്ടൂ. പക്ഷെ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയാണ് കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ ഈ സൈഡിൽ ഞാൻ ഒരു സൈഡിൽ മാർക്കിങ് ചെയ്തു. അപ്പോൾ ഇനി അടുത്ത സൈഡിലും അതേപോലെ അതേ അളവിൽ തന്നെ മാർക്കിങ് കൊടുക്കണം. കാർഡ്ബോർഡിൻ്റെ ആദ്യത്തെ അപ്പുറത്തെ ഭാഗത്ത് ഞാൻ മാർക്ക് അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും അതേ അളവിൽ തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മാർക്കിങ് ചെയ്ത് ഒന്നും കൂടി ഡാർക്കാക്കി കാണിച്ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഈ ഭാഗങ്ങളിലാണ് കേട്ടോ ഞാൻ മാർക്കിങ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ നമുക്ക് രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ ഒന്നിൽ മാർക്കിങ് കഴിഞ്ഞു. ഇനി അടുത്തൊരു പീസിലും കൂടി ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. കാർഡ്ബോർഡിൻ്റെ രണ്ട് പീസിലും ഒരേപോലെയാണ് മാർക്കിങ് കൊടുത്തിരിക്കുന്നത്. ഇനി പിന്നെ നമുക്ക് ഹാങ്ങിങ് ചെയ്യുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് ഏറ്റവും ടോപ്പിൽ ഇതേപോലെ രണ്ട് ഹോള് ഇതേപോലെ നമ്മൾ പെൻസിൽ വെച്ചിട്ടിട്ടോ വെച്ചിട്ടാണ് കേട്ടോ അത് ഹോള് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ സൈഡിൽ കൂടെയും അതേപോലെ പെൻസിൽ വെച്ച് കുത്തി കഴിയുമ്പോൾ കാർഡ്ബോർഡിൽ എന്നൊരു ഹോള് വരും. അപ്പോൾ അത്രേ വേണ്ടൂ കേട്ടോ. നമുക്ക് സിമ്പിൾ ഒരു പെൻസിലിൻ്റെ കൂർപ്പ് അല്ലെങ്കിൽ കൂർപ്പുള്ള എന്ത് സാധനം വെച്ചിട്ടായാലും അമർത്തി കൊടുത്താൽ ഹോളുണ്ടാവും. കാർഡ്ബോർഡിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത എല്ലാ ഭാഗത്തും ഇതേപോലെ ഹോളിട്ട് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇത് ഇനി ഹോളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്ത് നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സെല്ലോ ടാപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ഈ ടാപ്പ് എടുത്തിട്ട് നമ്മൾ ഹോളെല്ലാം ഇട്ടുള്ള കാർഡ്ബോർഡിൽ അതിൻ്റെ നാല് വശവും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. രണ്ട് സൈഡിലും വേണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ കാർഡ്ബോർഡിന് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും നിൽക്കുകയും ചെയ്യും. ഈ ഹോളിൻ്റെ മുകളിൽ കൂടെ തന്നെയുണ്ട് നമ്മളിത് ഇങ്ങനെ എന്താ സെല്ലോ ടാപ്പ് ഒട്ടിക്കാനായിട്ട് പോകുന്നത്. ഈ കാർഡ്ബോർഡിൻ്റെ ചുറ്റും ഇതേപോലെ ഒട്ടിക്കുന്നത് കാരണം കാർഡ്ബോർഡിൻ്റെ ഈ ലെയറുകൾ തമ്മിൽ വിട്ട് വരില്ല കേട്ടോ. അത് അങ്ങനെ തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനൊരു കാര്യമുണ്ട് കേട്ടോ.
രണ്ട് പീസിൽ ഒട്ടിച്ച് കഴിഞ്ഞു. നമ്മളിനി സെല്ലോ ടേപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സമയത്ത് ഇതാ ടേപ്പ് ഇതേപോലെ ഒന്ന് കുറച്ചൊന്ന് മടക്കിയിട്ട് അതേ അതുമ്മ തന്നെ മടക്കിയിട്ട് വെക്കുക. അങ്ങനെ വെക്കുന്ന സമയത്ത് ഇതുണ്ടോ, ടേപ്പ് നിങ്ങൾ എത്ര ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് ഒട്ടിയിട്ട് നമുക്ക് ഈ അടുത്ത പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ഈസി ആയിട്ട് എടുക്കാൻ തിരഞ്ഞ് പിടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ടേപ്പ് ഒന്ന് മടക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ രണ്ട് പീസ് ഞാൻ എടുത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ടേപ്പെല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് ആ ഹോളില്ലേ, ആ ഹോളിൽ ഒന്നും കൂടി ഇങ്ങനെ ഇതേപോലെ പെൻസിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുത്തി കൊടുക്കുന്ന സമയത്ത് വീണ്ടും അതേപോലെ ഹോള് വരും. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തത് എന്താ കാർഡ്ബോർഡിൽ കറക്റ്റായിട്ട് വീഴുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യമേ ഇട്ട് കൊടുത്തത്. നമുക്ക് മാർക്കിങ് ചെയ്യാനും പിന്നെയും ചെയ്യണ്ടല്ലോ, അത് കാരണമാണ്. എന്നിട്ട് ടാപ്പിൻ്റെ മുകളിലൂടെ ഒന്നും കൂടി ഹോളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലത്തെ ഒരു കയറാണ് കേട്ടോ. ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നൂലെടുത്താലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണം കേട്ടോ ഞാൻ ഇങ്ങനത്തത് എടുത്തത്. കോട്ടൻ്റെ ത്രെഡൊക്കെ കിട്ടും, നല്ല സ്ട്രോങ് ആയിട്ടുള്ള, നമ്മൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കയറുകൾ ഒക്കെ കിട്ടും, അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നമ്മൾ ഹാങ്ങിങ് ചെയ്യാനായിട്ടുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഹോള് കൂടെ രണ്ടും വലി ഒരേപോലെ വലിച്ചു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് ചെയ്യാനുള്ള ഭാഗം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് എത്രയും വേണ്ടൂ നമുക്ക് ഹാങ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ സൈഡിൽ ഹോളില്ലേ, ആ ഹോളിലേക്ക് ഈ വയറുകൾ ഓരോരോ സൈഡായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ബാക്ക് ഭാഗം കേട്ടോ. ഈ ബാക്ക് ഭാഗം ഈ ഹോള് വഴി ഈ ത്രെഡ് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരണം കേട്ടോ. ഇതേപോലെ അങ്ങനെ എടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് വലിച്ചെടുക്കണം കേട്ടോ. ടൈറ്റായിട്ട് നിൽക്കണം. നമ്മൾ ബാക്കിലുള്ള ഭാഗങ്ങളൊക്കെ ടൈറ്റായിരിക്കണം, ലൂസായിരിക്കരുത്. അത് നന്നായിട്ട് ടൈറ്റായിട്ട് നമ്മളിങ്ങനെ രണ്ട് സൈഡിലും കേട്ടോ ഒരേപോലെ ചെയ്യണം. പിന്നെ അപ്പോൾ താഴത്തേക്ക് വരുന്ന സമയത്ത് ഒരേ ലെങ്ത്തായി വരുമല്ലോ. അപ്പോൾ രണ്ട് സൈഡിലും അതേപോലെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം. ഫ്രണ്ടിലേക്ക് എടുത്ത് വെച്ചുള്ള ഈ ത്രെഡ് ഇനി അടുത്ത ഹോളിലേക്ക് കണക്ട് ചെയ്യാം. കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ കണക്ട് ചെയ്തിട്ട് ബാക്കിലേക്ക് കൊണ്ടുപോകാനായിട്ട്. മൊത്തത്തിൽ ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ബാക്കിൽ ചെയ്ത പോലെ ചെയ്യരുത്, ലൂസായിട്ട് വേണം ഫ്രണ്ടിൽ ഈ ത്രെഡുകളെല്ലാം കിടക്കാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഹോളിലൂടെ നമ്മൾ ബാക്കിലേക്ക് വലിക്കുകയാണ്. ഇത് അത് രണ്ട് സൈഡിലും ചെയ്യണം കേട്ടോ ഒരേപോലെ. ഇപ്പം ഞാൻ ഒരു സൈഡിൽ മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സൈഡിലും ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മളുടെ ഇത് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇതേപോലെ ആയിരിക്കും രണ്ട് സൈഡിലും ഇങ്ങനെ ലൂസായിട്ട്. പക്ഷേ ബാക്ക് ഭാഗം നല്ല ടൈറ്റായിട്ട് നിൽക്കും. നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം താഴത്ത് ഇതേപോലെ നോട്ടിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഒരു കാർഡ്ബോർഡിൽ നമ്മൾ ചെയ്തു. ഇനി അടുത്ത കാർഡ്ബോർഡിൽ കുറച്ചും കൂടി ഒരു ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഹാങ്ങിങ് ചെയ്യാനുള്ള പാർട്ട് ആദ്യം ഇടണം. ഇതേപോലെ ഹാങ്ങിങ് ചെയ്യാനുള്ള ഭാഗം ഇട്ടതിന് ശേഷം നമുക്ക് ത്രെഡ് ഫ്രണ്ടിലേക്ക് വലിച്ചെടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് വേണ്ട, ഒരല്പം നമ്മൾ ഹാങ്ങിങ്ങിന് വേണ്ടി ബാക്കി മാറ്റി വെച്ചിട്ട് ഫുള്ളായിട്ട് വലിച്ചെടുക്കുക കേട്ടോ ബാക്കിയൊക്കെ.
ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മൾ ത്രെഡ് ബാക്ക് ബാക്ക് ഭാഗത്തു നിന്ന് തന്നെ ഇട്ടെടുക്കുന്നത് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, രണ്ട് സൈഡിലും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്തത് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് അടുത്ത ഹോളിലേക്കാണ് ഇട്ട് കൊടുത്തത്. ഇതങ്ങനെയല്ല, നമ്മൾ ഫുള്ളായിട്ട് ത്രെഡ് വലിച്ചെടുത്തതിന് ശേഷം അതേ ഹോളിലേക്ക് തന്നെയാണ് തിരിച്ചും ത്രെഡ് വെക്കാനായിട്ട് പോകുന്നത്. ഇതേപോലെ തന്നെ അതേ ഹോളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ലൂസായിട്ട് തന്നെ ഇവിടെ കിടക്കണം കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരും. അപ്പോൾ ഇതേപോലെ ത്രെഡ് ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുറച്ച് ലൂസ് കൊടുത്തതിന് ശേഷം ഇതേപോലെ വീണ്ടും അടുത്ത ഹോളിലൂടെ ഇതേ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യാം. കുറച്ച് ലൂസായിട്ട് ത്രെഡ് വിടുക, എന്നിട്ട് ബാക്കിലേക്ക് വലിക്കുക, എന്നിട്ട് അടുത്ത ഹോളിലേക്ക് കൊടുക്കുക, എന്നിട്ട് അത് അവിടെ അതേപോലെ ചെയ്യുക. ഒരു ഒരു ജസ്റ്റ് ഒരു നമ്മളൊരു നമ്മുടെ കൈ കിടക്കാൻ പറ്റുന്ന തരത്തിലൊരു എന്താ നോട്ട് പോലെ വെച്ചിട്ട് ബാലൻസ് നമ്മൾ വീണ്ടും ഇതേപോലെ എടുക്കുക. അപ്പം മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ ക്ലിയറായിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇതേപോലെ അത് അങ്ങോട്ട് തന്നെ ഫുള്ളായിട്ട് വലിച്ചെടുക്കുന്നില്ല കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും ആ ത്രെഡ് മൊത്തത്തിൽ വരും. അപ്പോൾ നമ്മൾ ബാക്കിൽ നല്ല ടൈറ്റായിട്ട് വെച്ചിട്ട് ഫ്രണ്ടിൽ ലൂസാക്കി വിടുക, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും കൂടി ഇത് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് തരത്തിൽ ഞാൻ കാർഡ്ബോർഡിൽ ത്രെഡ് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് താഴത്ത് നമ്മൾ ഈ നോട്ടിട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ടൈറ്റ് ആക്കാനും ലൂസാക്കാനുള്ള ഒരു എക്സ്ട്രാ ഇതും കൂടി വെച്ചിട്ടാണ് കേട്ടോ. ഇതിൽ തുണികൾ വെക്കുന്ന സമയത്ത് റോൾ ചെയ്തിട്ട് വേണം കേട്ടോ. നമ്മൾ തുണികൾ മടക്കിയിട്ട് നന്നായിട്ട് മടക്കിയിട്ട് റോൾ ചെയ്ത് വെക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് തുണികൾ ഒരേ സമയം വെക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ കാണിക്കുന്ന ഇത് രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഒരു ടൈപ്പാണ്. അതിലിതാ കാർഡ്ബോർഡിൻ്റെ സ്പേസ് ഇതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ചില സമയത്ത് നമുക്ക് കനം കുറഞ്ഞ തുണികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും തുണികൾ മൂന്നും തുണികളൊക്കെ നമുക്കിത് ഒരേ സമയത്ത് വെക്കാനായിട്ട് പറ്റും ഒരു സ്പേസിൽ കേട്ടോ. അപ്പം ഞാൻ കനം കുറഞ്ഞിട്ടുള്ളൊരു രണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ട്. ആ ഷർട്ടാണ് വെക്കുന്നത്. ഒരേ സമയം ഒരേ ഇതിൽ തന്നെയായിട്ട് വെക്കുന്നത് കണ്ടോ. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ ഷാളുകൾ, ഷർട്ടുകൾ, ബനിയനുകൾ, എന്ത് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ ഏത് വേണമെങ്കിലും നമുക്കിതേപോലെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നമ്മൾ ക്ലോത്തുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്കിൽ നമുക്ക് ഇതേപോലെ ഈ ത്രെഡൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളത് രണ്ട് ടൈപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് തുണികൾ വെച്ച് കഴിഞ്ഞാൽ ഇടയിൽ നല്ല സ്പേസ് ഉണ്ടാവും. ഇനി തുണികൾക്കിടയിൽ സ്പേസ് ഇല്ലാത്ത തരത്തിൽ ചെയ്തിട്ടുള്ളതാണ് ഇത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.